ഹലോ ഗേസ്, ഇന്ന് ചാലിയത്തെ മത്തി ചാകര കേട്ടോ. ഫുള്ള് മത്തി ചാകര. വലിപ്പമുള്ള മത്തിയാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്.
മുപ്പത്തിയേഴ്, ഏഴര, മുപ്പത്തിയേഴര, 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 മുപ്പത്തിയേഴ്, നാൽപ്പത്, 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 നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്ന്, രണ്ട്, നാൽപ്പത്തിരണ്ട്, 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 നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, മൂന്നര, നാൽപ്പത്തി മൂന്നര, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി രണ്ടില്ലേ മനുഷ്യ കഴിക്കത്തിന് അടിവച്ചാവില്ല.
ഇത് കൊടുത്ത് ഇത് പിടിച്ചിക്കണോ? എന്തായാലും അയ്യ ഇറങ്ങുന്നുണ്ട്. മീൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞത്.
നാൽപ്പത്തി അഞ്ച് നേവച്ച.
വലിയ മത്തി വേണ്ടി പോട്ടോ. വലിയ മത്തി വേണ്ടി പോട്ടോ.
കഴിഞ്ഞ് ടൈം കഴിഞ്ഞില്ലേ? ടൈം കഴിഞ്ഞില്ലേ? അല്ല, മറ്റേ.
നിങ്ങളെന്താ ചൂണ്ടേര് വീഡിയോ എടുത്തത്?